ഇല്ല, ഈ രാവിലെ എന്താ കുടിച്ചത്? നല്ല ഇല്ല ചൂടുള്ള ആട്ടുംപാലുണ്ടല്ലോ, ആടിന്റെ പേരിന്റെ ജമുനാപാരിന്റെ പാല്.
ആട്ടുംപാലാ?
അതാണ് ചെന്നങ്ങാണ്ട് കറന്നങ്ങാണ്ട് തിളപ്പിച്ചാണ്ട് വെച്ചു ഞാൻ അതിനൊക്കെ ബീച്ചിലൊക്കെ ഞാൻ തന്നെ ആടിനെ ചൊറുക്കും.
ആ, എന്നിട്ട്? ആ. അല്ല, ഈ ആട്ടുംപാല് കുടിച്ച എന്താ പ്രത്യേകത?
ഏത് ആണുങ്ങളാണ് പെണ്ണുങ്ങളാണ് ചൊറുക്കൊക്കെ.
ഇക്ക് വയ്യ, അതാണ് എന്റെ സൗന്ദര്യത്തിന്റെ, അല്ല, അതാണ് എന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം.
അതിന് ആട്ടുംപാൽ തന്നെ മരുന്നല്ലേ. എന്റെ രഹസ്യം അതിന് ആട്ടുംപാൽ കുടിച്ചാ രാവിലെ എന്തിനാ ഈ നീച്ച പാട്ടിന് ഇല്ല പല്ല് വെച്ചാണ്ട് ആട്ടുകുട്ടീനെ എടുത്ത് ഇങ്ങനെ കറന്നക്കാണ്ട് ലാസിന് ഇപ്പൊ അരത്തേക്ക് എടുത്താണ്ട് ഒഴിച്ചെടുത്തിങ്ങനെ കുടിച്ചാ മോനെ പിറ്റേ 4 ദിവസം കുടിച്ച പോലെ മധുരം ഇട്ടൊന്നും വേണ്ട, ലാസം ഇട്ടാ അത് അല്ലെങ്കിൽ അതാണ് മധുരാണ്.
ഏ. എന്നാ നാളെ മുതല് ആട്ടുംപാല് കുടിച്ചു പോകണം. ടേസ്റ്റ് ഉണ്ടാവോ? അല്ല, മധുരം ഉണ്ടാവോ? ടേസ്റ്റ് ഉണ്ടാവോ? അല്ല അല്ല, തിളപ്പിക്കണോ അത് അങ്ങനെ എടുത്തുകൊണ്ട് കുടിച്ചാ മതിയോ?
ആ തിളപ്പിച്ചണം, അളപ്പിച്ചാണ് കുടിച്ചൊക്കെ 4 ദിവസം. ആ എന്ത് ഇങ്ങോട്ടൊക്കെ ഇല്ല തട്ടിമുക്കും ചൊറുക്കൊക്കെ വരും, ബോട്ടൊക്കെ സെറ്റാവും.
ജിമ്മ് വരുവോ? അന്റെ ബോഡി കാണിച്ച സെറ്റ് സിക്സ് പൊന്തിച്ചു പിടിച്ചു നാളെ കാണാ.
ആട്ടുപാലിന്റെ പവറല്ലത്,
ഓ, ഇന്റെ ഉമ്മ സിക്സ് പാക്ക് ഉണ്ടോ?
ആട്ടുപാലിന്റെ പവറാണിത്. കമ്മി ഞങ്ങൾക്ക് ഉണ്ടാക്കിക്കണം.
ആ ഏ, എന്നാ നാളെ മുതൽ ഇക്കും ആട്ടുംപാല് കുടിക്കണം.
ജസ്റ്റ് ഉണ്ട്, ജസ്റ്റ് സീനാണ്. ആട്ടുപാലിലാ രാവിലെ നീച്ചങ്ങനെ ആടിന്റെ അടുത്തിങ്ങനെ പോകും, ചെല്ലുക, കറക്ക പൂജ കറക്ക, അവിടെ തിളപ്പിച്ച കുടിച്ചങ്ങനെ ആട്ടുപാല് വേറെ വൈബാണ്. അത് കുടിച്ചാൽ നമ്മളെ ഈ പശുപ്പാലൊന്നും ഒന്നുമില്ല, ആട്ടുപാൽ വേറെ സീനാണ്.
ഒന്നുമല്ല.
ജമ്മിയാപ്പാലിന്റെ കിട്ടണം. ആടുമ്പാൽ നമ്മളെ സാധാ നാടനാടില്ലേ, നാടന്മാര് ഓലെ പാലിനെ തിളപ്പിച്ച് കുടിച്ചോക്കി 4 ദിവസം കൂടി ചോറ് ചൊറുക്കും വെക്കും വണ്ണം ചെക്കന്മാർ മുഖേന ഭയങ്കര ചൊറുക്കുണ്ടാവും.
ആ ആ ആ, എന്നാ ഉമ്മാനോട് പോയി പറയാനൊക്കെ ആട്ടുംപാലാണെന്ന്.
ആടിന്റെ പെരയില്
ആ, അല്ല, പെരയില് മേടിക്കണേ നമുക്ക് ഇതിനു വേണ്ടിട്ട്.
മേടിച്ച്.